അപ്പോൾ ഇത് മുൻകൂട്ടി തീരുമാനിച്ചിറങ്ങിയത് തന്നെയാണോ?
അങ്ങനെയൊന്നുമല്ല, അത് ഇതന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇത് പെട്ടെന്നാണ് ഇതിങ്ങനെ ന്യൂസ് ആയതൊക്കെ. ആ, ശരിക്കും ഇപ്പൊ എനിക്കും ശരിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ആയി എന്നുള്ള കാര്യം.
ഓ ഓക്കെ, ഒരുപാട് വൈറലായി സംഗതി അല്ലേ? ഞാൻ പറഞ്ഞത് കേട്ടു, ഒരു ഫോണ് പോലും യൂസ് ചെയ്യാത്ത ആളാണെന്നുള്ളത്
ഫോണ്, ആഹാ, സ്വന്തമായിട്ട് ഫോണില്ല, ഉമ്മാൻ്റെ ഫോണാണ്. അത് ബ്രദേഴ്സും ഉമ്മാക്കും എല്ലാവർക്കും വേണമല്ലോ.
യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും കൂടുതൽ ടൈം അതിൽ യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ, ആ ഓക്കെ അല്ലേ? ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യാതെ ഇത് ഇങ്ങനെ നേടിയെടുക്കാൻ പറ്റുന്ന ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എത്ര ഉണ്ട്?
തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന്.
ആ ഒൻപത് പോയിന്റ്. ഇത്രയും മാർക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ എന്നാ ചോദിച്ചാല് ആ എനിക്കൊരു ഇത് ധൈര്യം ഉണ്ടായിരുന്നു.
നമ്മളെന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്കിതൊന്നും കഴിയുന്നില്ല. അപ്പോൾ കഴിയുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ള ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഉപഹാരം, ഒരു മധുരം.
Thank you.
Okay, hi. അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ വണ്ടൂരാണ് കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് ഒരു പെൺപുലിയാണ് കേട്ടോ. അതായത് നമുക്കറിയാം ഒരുപാട് ആളുകൾ ഒരുപാട് ആഗ്രഹങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ആ ആഗ്രഹങ്ങൾ നേടിയെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എഞ്ചിനീയറിംഗ് പാസ്സായ, അതും വെറുതെ പാസ്സായതല്ല, സ്വന്തമായി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി പഠിക്കാതെ അല്ലെങ്കിൽ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യാതെ സ്വന്തമായി അതിനുള്ള പുസ്തകം വാങ്ങി പഠിച്ച് പാസ്സായ ഹന്ന പർവീൻ എന്ന് പറയുന്ന ഒരു malappuramകാരുടെ വീട്ടിനടുത്താണല്ലോ കേട്ടോ. ഇന്ന് അവരുടെ കുറച്ച് വിശേഷങ്ങളാണ്. അത് മാത്രമല്ല ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെ അവരിത് പാസ്സായി, അല്ലെങ്കിൽ എങ്ങനെ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തു, എന്തിനെടുത്തു എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണാം. എന്തായാലും നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. കാരണം ഇതൊരു മോട്ടിവേഷൻ വീഡിയോ ആണ് കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ ഇന്ന് സമൂഹത്തിൽ ആഗ്രഹങ്ങൾ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ആ ആഗ്രഹങ്ങൾ എങ്ങനെ നേടിയെടുക്കാമെന്ന് നമുക്ക് ഈ ഒരു malappuramത്തിൻ്റെ ഈ ഒരു മഞ്ചത്തിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ വീട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം. ഓക്കെ ഇക്കാ. അപ്പോൾ ഹായ്, അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
ഇതല്ലേ ഹന്ന പർവീൻ്റെ വീട്?
ആ, അതെ അതെ, ഞാൻ വാപ്പയാണ്, ഉപ്പയാണ്.
ഉപ്പയാണ്. ആ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്, ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ കേട്ടോ. അപ്പോൾ മോളൊന്ന് വിളിക്കാൻ പറ്റുമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ നമ്മുടെ malappuramത്തിൻ്റെ ആ ഒരു പെൺപുലി ഇതാണ് കേട്ടോ. ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
പേരൊന്ന് പറഞ്ഞോളൂ.
ഹന്ന പർവീൻ.
ഓക്കെ, നമ്മൾ അത് പറഞ്ഞു, അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഒരു ക്ലാസ്സും പോവാതെ അല്ലെങ്കിൽ ഒരു സംഗതിയും അറ്റൻഡ് ചെയ്യാതെ സ്വന്തമായി പഠിച്ച് പാസ്സാകുക എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ് കേട്ടോ. വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത് സത്യം പറഞ്ഞാൽ എങ്ങനെ സംഭവിച്ചു സംഗതി?
എങ്ങനെയെന്ന് വെച്ചാൽ എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഓക്കെ
ആ, പഠി ഒറ്റയ്ക്ക് പഠിച്ചാൽ തന്നെ നേടിയെടുക്കാൻ പറ്റുന്നുള്ള.
ഓക്കെ
പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ടും ഉണ്ട്.
ആ
അപ്പൊ അങ്ങനെ ഇതില്
അത് ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോൾ സംഗതി നിങ്ങൾ ഒരു വിജയം മാത്രമല്ല നിങ്ങൾ വിജയിച്ചേ, ഒരു മോട്ടിവേഷനും കൂടിയാണ്. ഒരുപാട് ആളുകൾക്ക് ഇൻസ്പയർ ആവുന്ന സംഗതി കൂടിയാണ്. അപ്പോൾ ഇത് മുൻകൂട്ടി തീരുമാനിച്ചിറങ്ങിയത് തന്നെയാണോ?
അങ്ങനെയൊന്നുമല്ല, അത് ഇതന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്.
നിങ്ങൾക്ക് അത്ഭുതമായി തോന്നിയോ?
ഞാൻ ജസ്റ്റ് ഒറ്റയ്ക്ക് പഠിച്ചു, exam എഴുതി, റിസൾട്ട് വന്നു, അപ്പോഴൊന്നും ഒരു കാര്യമാക്കിയിട്ടില്ല.
ആ ആ
ഇത് പെട്ടെന്ന് ഇത് ഇങ്ങനെ ന്യൂസ് ആയതൊക്കെ ശരിക്കും ഇപ്പൊ എനിക്കും ശരിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ ആയി എന്നുള്ള കാര്യം.
ഓ ഓക്കെ, ഒരുപാട് വൈറലായി സംഗതി അല്ലേ? ഒരുപാട് മന്ത്രിമാരൊക്കെ വന്ന് അഭിനന്ദിച്ചില്ലേ?
ആ,
ഓക്കെ, അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ വീട്ടിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
ഇപ്പൊ ഇമ്മയും രണ്ടുപേരും ഒരുപോലെ തന്നെ.
രണ്ടുപോലും. ഓക്കെ, പിന്നെ ഈ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യാതെ ഇത് ഇങ്ങനെ നേടിയെടുക്കാൻ പറ്റുന്ന ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് എത്രയുണ്ട്?
തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന്.
ആ ഒൻപത് പോയിന്റ്. ഇത്രയും മാർക്ക് കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ എന്നാ ചോദിച്ചാല് ആ എനിക്കൊരു ഇത് ധൈര്യം ഉണ്ടായിരുന്നു, എന്തായാലും ഞാൻ വിചാരിച്ച പോലെ നല്ല കോളേജിൽ കയറാൻ പറ്റുന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ തന്നെയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്.
ഉണ്ടായിരുന്നോ? ഓക്കെ, എന്താണ് ഈ വീഡിയോ കാണുന്ന ഞങ്ങളുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനെ ഈ ഒരു വഴിയിലേക്ക് വരുന്ന ആൾക്കാരോട്?
ഡ്രോയിങ് ഇഷ്ടപ്പെടുന്ന ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകൾക്ക് പറ്റുന്ന ഒരു ഫീൽഡാണെന്ന് തോന്നുന്നു.
ആ
എനിക്കത്ര അറിയുള്ളൂ. ഞാനിനി കോളേജിൽ പോകാൻ നിൽക്കുകയാണ്.
ആ ഓക്കെ, നമ്മളെന്തായാലും ഇങ്ങനെയുള്ള ആൾക്കാർ നമുക്കിതൊന്നും കഴിയുന്നില്ല. അപ്പോൾ കഴിയുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ള ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഉപഹാരം, ഒരു മധുരം.
Thank you.
Okay, പിന്നെ ചോദിക്കുന്നു, ഇതിപ്പോൾ നമ്മൾ എത്ര വർഷം കൊണ്ടാണ് ഇത് അച്ചീവ് ചെയ്തത്?
One year
One year. One year ആ ഒരു ടൈം മാത്രമേ എടുത്തുള്ളൂ.
പ്ലസ് ടു കഴിഞ്ഞ് വൺ ഇയർ ഇതിനായിട്ടായിരുന്നു.
ഓക്കെ, പിന്നെ ഇത് എത്ര റാങ്കിലാണ് നമ്മൾ ഫിനിഷ് ചെയ്തത്?
ഓൾ ഇന്ത്യയിൽ നോക്കുമ്പോൾ ഫൈ അഞ്ഞൂറ്റി അൻപത്തി ഏഴ്, ഒ ബി സി കാറ്റഗറിയിൽ നൂറ്റി അറുപത്.
അഞ്ഞൂറ്റി അൻപത്തേഴ്. ആ ആ നൂറ്റി അറുപത്. അതാണ് നൂറ്റി അറുപതാമത്തെ റാങ്കിലാണ് ഫിനിഷ് ചെയ്തത് കേട്ടോ. സംഗതി ഞാൻ പറയട്ടെ, നമ്മളൊരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് നടക്കുക എന്നല്ലാതെ ഇങ്ങനെ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അന്ന പറവിനെ പോലെ തന്നെ നമുക്കും വിജയിക്കാൻ പറ്റും എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഉപ്പാനെ വിളിച്ചാലോ? ഓക്കെ അല്ലേ? നൂറ്റി അറുപതാമത്തെ റാങ്കിൽ ഫിനിഷ് ചെയ്ത മോളുടെ ഈ നേട്ടം എന്ത് തോന്നുന്നു?
അഭിമാനം തോന്നുന്നു,
ആ, നാട്ടിലൊക്കെ സമ്മാന പെരുമഴയാണോ?
സമാന പെരുമയാണ്.
ആ ഓക്കെ.
എല്ലാ പിന്നെ എം എൽ എമാരും പിന്നെ വലിയ വലിയ നേതാക്കന്മാരൊക്കെ വന്ന് പിന്നെ അനുമോദിച്ച് പോയി.
ആ ഓക്കെ, ഞാൻ ചോദിക്കുന്നു, ഞാൻ അവളോട് ചോദിക്കാത്ത ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം അവൾ എടുക്കാൻ കാരണം?
ഓള് പിന്നെ പൈസേൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ
കാരണം എന്താ വെച്ചാൽ ഒരു വമ്പം ഫീസ് വേണ്ടേ.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ ഇത്രയൊന്നും എന്നെ കൊണ്ട് ചിലവായിക്കാതെ തന്നെ ഓള് സ്വന്തമായിട്ട് നേടിയെടുക്കാനുള്ള ധൈര്യം ഓൾക്കുണ്ടായി.
ഓക്കെ,
അപ്പോൾ അത് എന്നെ കൂടി സഹായിച്ചു കണ്ടാണുള്ളത് പിന്നെ അതിന് തയ്യാറായത്.
അതെ, ആ
പല
പക്ഷെ ഓളെ
ഒരു
ബുദ്ധിമുട്ടിക്കണ്ട.
പിന്നെ ഓളാ പിന്നെ തീരുമാനം വലിയൊരു തീരുമാനമായി.
ആ
ഇനി പഠിച്ചാൽ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് പിന്നെ എങ്ങനെയൊന്നും ഇല്ലെങ്കിലും ഈ ട്യൂഷൻ എത്ര എത്ര കൊടുക്കാൻ കഴിയില്ലാന്നുണ്ടെങ്കിലും പോയി പഠിച്ചുകൊണ്ട് എടുക്കാന്നുള്ളൊരു ധൈര്യം കുട്ടികൾക്ക് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു നേട്ടം തന്നെയാവും.
ആ ആ ആ ഓക്കെ, ഉപ്പാടെ പേരെന്താ?
ഇതുപോലെ സുധീർ, ഞാൻ വണ്ടൂർ ടൗൺ ചുമട്ട് തൊഴിലാളി, സി I ടുവിൻ്റെ ചുമട്ട് തൊഴിലാളി.
നിങ്ങൾ എന്താ ചെയ്യുന്നത്? പോട്ടറാണ്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ വെറുതെ അല്ല, ആ ഒരു മനസ്സുറപ്പാണ് ഇവിടെ ഉണ്ടായി സംഭവിച്ചല്ലേ, ഉപ്പാന്റെ മനസ്സുറപ്പ്. ഓക്കെ, ഞാൻ ചോദിക്കുന്നു ഉപ്പ, അപ്പൊ നമ്മളെ ഈ ഒരു സംഗതി അച്ചീവ് ചെയ്തല്ലോ മോള്, അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇവള് രാപ്പകൽ കഷ്ടപ്പെടായിരുന്നോ അതോ വെറും?
ആ ആ രാത്രി രാത്രികളിൽ പരമാവധി പിന്നെ നോമ്പിനൊക്കെ പിന്നെ പെലച്ച വരെ പഠിച്ചു തീർക്കും.
ആ
അപ്പോൾ ആ ടൈമിന് exam ഉണ്ടായിരുന്നത്.
അതായത് പുലർച്ചെ വരെ പഠനം, അത് കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കുമോ?
പുലർച്ചെ വരെ പഠനം. നോ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരു പത് പതിനൊന്ന് മണി വരെ ഉറക്കം.
അപ്പൊ രാത്രി ഫുള്ള് ഇതിനു വേണ്ടി ഒരു വർഷം കൊണ്ട് നേടിയെടുത്തും ചെയ്തു അല്ലേ?
ലോറ് ഇരിക്കും ഒരു വർഷം, ഒറ്റ വർഷം കൊണ്ട്.
ഓക്കെ. പിന്നെ ഞാൻ കുറെ നേരം ചിന്തിക്കുകയാണ്, എന്താ ഒരു പുസ്തകം കൈ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്, ഇതെന്താ സംഭവം?
ഇതാണ് ഞാൻ പഠിച്ച ബുക്ക്.
അതെ, ഈ ഒരു നൂറ്റി അറുപതാമത്തെ റാങ്ക് ഫിനിഷ് ചെയ്ത ഈ ബുക്ക് മാത്രമാണ് നിങ്ങൾ മേടിച്ച് ആ
ആ ബുക്കും പിന്നെ ഇതിൻ്റെ കൂടെ ഈ ബുക്കുണ്ട്. അതുപോലെ യൂട്യൂബ്, ഗൂഗിൾ അതെല്ലാം ഉപയോഗിച്ചിട്ട്.
എല്ലാം യൂസ് ചെയ്തല്ലേ? പിന്നെ ഞാൻ പറഞ്ഞത് കേട്ടു, ഒരു ഫോണ് പോലും യൂസ് ചെയ്യാത്ത ആളാണെന്നുള്ളത്
ഫോണ് ആഹാ സ്വന്തമായിട്ട് ഫോണില്ല, ഉമ്മാൻ്റെ ഫോണാണ്. അത് ബ്രദേഴ്സും ഉമ്മാക്കും എല്ലാവർക്കും വേണമല്ലോ.
യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും കൂടുതൽ ടൈം അതിൽ യൂസ് ചെയ്യുന്നില്ല.
ഓക്കെ, ആ ഓക്കെ അല്ലേ. ഇത് പഠിച്ചെടുക്കാനായിട്ട് എത്ര രൂപ ചിലവായി? ഇപ്പോൾ പറഞ്ഞു പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒറ്റയ്ക്ക് പഠിച്ചെന്ന് പറഞ്ഞു. എന്തായാലും ഇതിനൊരു ചെറിയൊരു ഫീ ഉണ്ടാവുമല്ലോ. ഏറെക്കുറെ നിങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് ഈ ഒരു സംഗതിക്ക് എത്ര രൂപ ചിലവാക്കി?
ഈ ബുക്ക്
ഈ ബുക്ക് വാങ്ങാനുള്ള മാത്രം
ആയിരത്തി മുന്നൂറ്റി
എത്ര റേറ്റ് വരുന്നുണ്ട്?
ആയിരത്തി മുന്നൂറ്റി എത്ര
മുന്നൂറ്ററുപത് മുന്നൂറ്റി
അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു സംഗതി കൂടെ കാണിച്ചു തരാം. എത്രത്തോളം ഇവിടെ ഇതിന് എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നുള്ളത് ഇവിടെ നേരെ മുമ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഡി ക്യു, ഇത് ബോച്ചെ, ഇതൊരു ഫ്ലവർ, ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. ഈ ബോച്ചയുടെ ഫോട്ടോ കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോയിട്ടോ. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് ഇത് വരച്ചുണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് പിടിക്കോ, ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വരക്കാൻ ഒക്കെ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു എന്താ പറയുക, പാഷനാണോ സംഗതി?
ഫാഷൻ
പാഷനാണ്. ഇങ്ങനെ വർക്കുകളൊക്കെ നമുക്ക് ഇൻസ്റ്റയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
പോസ്റ്റ് ചെയ്യാറുണ്ട്. വന്ന ഓർഡേഴ്സ് വന്നാൽ ചെയ്യുകയൊക്കെ ചെയ്യും.
ആ ശരി, ഓക്കെ. എന്നാൽ ആ ഇൻസ്റ്റയുടെ I D എന്ന് പറയൂ, ഏതാണല്ലേ?
ഹന്ന ആർട്ട്.
ഹന്ന ആർട്ട് അല്ലേ? അപ്പോൾ ഇത് ഇതുപോലെ ഒരുപാട് വർക്കുകൾ നമുക്കതിൽ കാണാൻ പറ്റും അല്ലേ?
ആ
ഏതൊക്കെ തരം ചിത്രം വരക്കുന്നുണ്ട്?
മെയ് പെൻസിൽ പോർട്രേറ്റ്സ്, പെയിൻറ്റിങ്, പിന്നെ മണ്ഡല ആർട്ട്.
ആ ഓക്കെ, പെയിൻറ്റിങ്. ആ ഓക്കെ. അപ്പോൾ അതിൻ്റെ മുമ്പിലുള്ളത് കണ്ടോ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സംഗതി കാണുന്നുണ്ടെങ്കിൽ അവരുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഇൻസ്റ്റയുടെ ലിങ്ക് താഴെ കൊടുക്കാം. നിങ്ങൾക്ക് കൂളായിട്ട് അതിന് ചെയ്യാൻ പറ്റും. ആ ഒരുപാട് നല്ല നല്ല മനോഹരമായ ത്രീ ഡി പിക്ചർ അല്ലേ? ഇതൊക്കെ ഇനി പെയിൻറ്റ് ചെയ്യാനുള്ള അതോ ഇത്ര കാണുള്ളൂ?
പെൻ പെൻ ജസ്റ്റ് ഇത്ര മാത്രമേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് നോക്കാം. ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ഫോട്ടോ എടുത്ത് വെച്ചെന്നാ തോന്നുന്നു.
അത്ര ഇനിയുണ്ട് ലാസ്റ്റ്.
ഓക്കെ, അപ്പോൾ അത് കാണിച്ചേ. ഇവിടെ ഒരുപാട് ചിത്രങ്ങൾ വേറെ ഉണ്ട്.
ഇതാണ്.
എനിക്ക് ബോച്ചയുടെ ഫോട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സംഭവം ഈ അടുത്ത് വരച്ചാണോ ബോച്ചയുടെ ഫോട്ടോ?
ആ അതൊക്കെയല്ല.
ആ അപ്പോൾ കഴിഞ്ഞ ആഴ്ച.
ആണല്ലേ? ആ ഓക്കെ, നയൻതാര. അപ്പോൾ മനോഹരമായ കുറച്ച് പിക്ചറുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുള്ള പിക്ചർ പോലെ തോന്നും കേട്ടോ. അതിൻ്റെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സംഗതികൾ ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് എല്ലാത്തിനും നല്ല പെർഫെക്ഷൻ ഉണ്ട് കേട്ടോ. വെറും ഒരു ചിത്രമല്ല, അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു പെർഫെക്ഷൻ.
ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ചെയ്യാൻ ആഗ്രഹവും മനസ്സും ഒപ്പം ക്ഷമയും ഉണ്ടായാൽ മതി.
എല്ലാവർക്കും ചെയ്യാം അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളെ എക്സാമും സംഭവിച്ചത് അല്ലേ?
അതെ, അതിന് ഹാർഡ് വർക്ക് എടുക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും നേടിയെടുക്കാം.
ആ എല്ലാവർക്കും നേരിട്ടെടുക്കാം അല്ലേ?
ചുമരും ആ
റൂമിനകത്താണ്. ഓ മാഷാ അല്ലാ, സൂപ്പർ. ആഹാ, ഇത് എത്ര ദിവസം എടുത്തിട്ടുണ്ട് വരക്കാനായിട്ട്?
ഇരുപത് ദിവസം.
ഇരുപത് ദിവസത്തെ വർക്കാണിത്.
അത് മറ്റേ ഇതാണ്, എന്താ പറയുക, മാർക്കറാണ് ഫുള്ളായിട്ട്, ബ്ലാക്ക്.
മാർക്ക്
അതെ, പെയിന്റ് അല്ല,
നമ്മൾ പെയിൻ്റ് അല്ല, മാർക്കർ മാത്രമാണ്.
പെയിന്റ് പെയിന്റ്
ആ പെയിൻറ്റ് ആ ഇത് പെയിൻറ്റ് ഒരു മറ്റേ മറ്റേ ഇതിൻ്റെ paint golden colour മാത്രം.
golden colour അല്ലേ? ആ ഓക്കെ, ബാക്കിയൊക്കെ മാർക്കറാ.
ബാക്കി ബാക്കി full marker, black full marker.
ഓ, ഇത് പക്ഷെ ലോങ് എന്ന് കാണുമ്പോഴാട്ടോ ഇതിന്റെ ഭംഗി കാണുന്നത്.
അത് അലമാര കറക്റ്റാക്കിയിട്ട് ചെയ്തതാണ്.
അപ്പൊ എല്ലാ രീതിയിലും കലകൾ കയ്യിലുണ്ട് അല്ലേ? കേട്ടോ, ഒരുപാട് ഉപഹാരങ്ങൾ ഇവർ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ പരിസര പ്രദേശത്തു നിന്നൊക്കെ വാങ്ങി വാങ്ങിയെടുത്ത സംഗതികളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ എം എൽ എമാരെ സംഗതികൾ വരെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആര്യാടൻ കൊടുത്താലേ? ഓക്കെ, ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു സംഗതിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സംഗതികളുണ്ട് കേട്ടോ. സംഗതി ഞാൻ പറയട്ടെ, ഇതൊക്കെ നേടിയെടുക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ആഗ്രഹം മാത്രം പോരാ, ഒരു പറഞ്ഞ പോലെ നല്ല ക്ഷമ വേണം. എന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, അതിൻ്റെ കയ്യിലൊരു ആർട്ടും കൂടെ കണ്ടോ? ഇത് സംഗതി വരച്ചുണ്ടാക്കിയതാ കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു ഫോട്ടോ പോലെ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അത് കൈ പിടിക്കണേ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് പിക്ചറുകൾ ഈ വീട്ടിലുണ്ട്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും അവസാനമായിട്ട് നമ്മുടെ അന്നയ്ക്ക് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാൻ നമുക്ക് നോക്കാം. കാരണം ഒരു വലിയൊരു സംഗതി അച്ചീവ് ചെയ്തിട്ട് എലിയെ പോലെ നിൽക്കുകയാണ് സംഗതി, ഒരു പുലിയാണ്, നേരത്തെ പറഞ്ഞ പോലെ ഒരു പെൺ പുലിയാണ്. അപ്പോൾ എന്താണ് അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് അവൾക്ക് പറയാനുള്ളത് നോക്കാം. അവർ കൂടി നമ്മുടെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക നമ്മുടെ പ്രേക്ഷകരോട്?
പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്കൊരു ലക്ഷ്യമുണ്ട്, അത് നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യാനും റെഡി ആവണം.
ആ
എന്നാൽ എല്ലാവർക്കും നേടിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
അത്ര.